ഒരു കാര്യം ജയ്ക്ക് ഇടയ്ക്കൊരു ഘട്ടത്തിൽ പറയുകയുണ്ടായി, വിദ്യാഭ്യാസ മന്ത്രി ഒപ്പിട്ട ഇവരൊപ്പുവെച്ച ഈ കരാറുണ്ടല്ലോ, ഈ പീറ കടലാസെന്ന്. എന്തുകൊണ്ടാണ് ജയ്ക്ക് അങ്ങനെ പറഞ്ഞത്?
അല്ലല്ല, ഞാനത് ഇവർ ഞങ്ങളുടെ കടലാസിനെ അങ്ങനെ അധിക്ഷേപിച്ചിരുന്നു. ഈ പതിനേഴ് അഗ്രിമെൻ്റ് ഉണ്ടാക്കിയ കരാർ ഞാൻ ഇപ്പോൾ എല്ലാവർക്കും പറയാനുള്ളത് ഞാൻ വിശദമായി കേട്ടു. അപ്പോൾ അതിലാദ്യമായി വിമർശനം ഉന്നയിച്ചത് ശ്രീ ജയശങ്കറായിരുന്നു. ഇപ്പോൾ കേൾക്കുന്നുണ്ടോ?
പറഞ്ഞു പറഞ്ഞു പറഞ്ഞോളൂ.
ഇപ്പോൾ ശ്രീ ജയശങ്കർ ഏറ്റവും ഒടുവിൽ ആ ചർച്ച അവസാനിപ്പിച്ചത് വിമർശനം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് അസഹിഷ്ണുത പറഞ്ഞുകൊണ്ടായിരുന്നു. ഞാൻ ജനാധിപത്യപരമായി മാന്യമായ ഭാഷയിൽ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ അങ്ങോട്ടേക്ക് പറഞ്ഞപ്പോൾ അദ്ദേഹം തിരികെ എന്നെ വിളിച്ചത് ഇവൻ അല്ലല്ല.
അത് വിട്, അത് വിട്, അത് വിട്,
അപ്പോൾ എനിക്ക് ഒറ്റ കാര്യം മറുപടി പറഞ്ഞില്ല. ഞാൻ തിരികെ അദ്ദേഹം എന്നെ ഇവനെന്ന് വിളിച്ചാൽ ഞാൻ ശ്രീ ജയശങ്കർ എന്നാണ് ഇപ്പോഴും വിളിക്കുന്നത്. ഞാൻ ആ ആ ഭാഷ ഞാൻ മാറ്റി പറയില്ല.
അത് വിടാം, അത് വിടാം ജയ്ക്ക്.
അല്ല, അപ്പോൾ അതിന് അതിനൊരൊറ്റ വാക്കിൽ മറുപടി പറഞ്ഞിട്ട് നിങ്ങളെന്നെ ഇവനെന്ന് വിളിക്കുമ്പോൾ ഞാൻ നിങ്ങളെ തിരിച്ച് അവനെന്ന് വിളിക്കാത്തത് എനിക്കതറിയാൻ വയ്യാഞ്ഞിട്ടല്ല. ഞാൻ പഠിച്ച രാഷ്ട്രീയ പാഠവും ഞാൻ പഠിച്ച സ്കൂളും നിങ്ങളുടേതല്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. പിന്നെ നിങ്ങളുടെ ബാക്കിയുള്ള വാദങ്ങൾ അതിന് മറുപടി പറയുവാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ കുറ്റം, മന്ത്രിസഭയുടെ കുറ്റം, സഖാ പിണറായി വിജയൻ്റെ കുറ്റം. നമ്മുടെ നാട്ടിൽ പണ്ട് പറയും ഈ ദിനേശ് ബീഡി ആരംഭിച്ചത് Kannur A K G super speciality ഹോസ്പിറ്റലിനെ സഹായിക്കാൻ വേണ്ടിയാണ് എന്ന് പറയുന്ന പോലെ വിദണ്ഡതാവാദമാണ്. ഈ നാട്ടിൽ പെരുമഴക്കാലം മുതൽ സുനാമി വരെ ഏത് ദുരന്തം വന്നാലും അഡ്വക്കേറ്റ് ജയശങ്കറിനെ പോലെയുള്ള ആളുകൾക്ക് കുറ്റം ചാർത്താൻ ഒരേ ഒരു പേരേ ഉള്ളൂ, അത് സഖാ പിണറായി വിജയൻ്റെയാണ്. ആ പരമാവധി ശ്രമിച്ചു നോക്കി, ഈ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നപ്പോൾ പരമാവധി ശ്രമിച്ചു നോക്കി ഒന്ന് ഇല്ലാതാക്കാൻ, നടന്നില്ല. അജയ്യമായി ഈ നാട്ടിലെ ജനങ്ങളുടെ മുഴുവൻ കരുത്തും ആർജവും പിന്തുണയും വാങ്ങിയിട്ടാണ് സഖാ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായത്. ഏറ്റവും കൂടുതൽ അലോസരപ്പെടുന്നത് നിങ്ങളെയാണെന്ന് ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട്. ഒരു രക്ഷയുമില്ല ശ്രീ ജയശങ്കർ, ജനങ്ങളുടെ പിന്തുണയോടുകൂടി വന്നതാണ്. നിങ്ങൾ അലോസരപ്പെടുക മാത്രമാണ് നിങ്ങൾക്കുള്ള പ്രതിവിധി. പിന്നെ ഇവിടെ ബാക്കി